ട്രംപിനെ അറിയാമോ? സംഖ്യം ട്രംപിനെ അറിയാമോ? ട്രംപിനെ അറിയാമോ? ചാണകമെറിയണതറിയാമോ? So hi guys, welcome back. നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ആയിട്ടുള്ള ട്രംപിന് വേടന്റെ പാട്ടുകൾ കേട്ടിട്ട് ഇരിക്കപ്പൊറുതിയില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അതും അല്ലെങ്കിൽ Trump ഒരു RSS-കാരനാണെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റുമോ? അതും അല്ലെങ്കിൽ നമ്മുടെ Vedan RSSൽ അംഗത്വം എടുക്കാൻ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്കിലും നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? സോ ഇതിനെക്കുറിച്ചൊക്കെയാണ് ഗൈസ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്തോടെ സംസാരിക്കുന്നത്. ആൻഡ് ആസ് യൂഷ്വൽ നമ്മൾ ഇത്തരം സംഘ എലമെന്റ്സിനെ പറ്റി സംസാരിക്കുമ്പോൾ എല്ലാ വീഡിയോസിനകത്ത് പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ഒരു കാരണവശാലും നമ്മൾ ഈ വീഡിയോക്കകത്തോടെ സംസാരിക്കുന്ന കാര്യങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കുകയേ ചെയ്യരുത്. കാരണം നമ്മുടെ സമൂഹമാകുന്ന സർക്കസിലെ വെറും കോമാളികൾ മാത്രമാണ് ഇത്തരം സംഘ എലമെന്റ്സിലെ വിഷം തുപ്പുന്ന ഇത്തരം ആൾക്കാർ. അങ്ങനെ മാത്രമേ നിങ്ങൾ അവരെ കണക്കാക്കാൻ പാടുള്ളൂ. ആൻഡ് ഈ ഒരു വീഡിയോ നിങ്ങൾ സ്ട്രെസ്സിലോ ഡിപ്രഷനിലോ ഒക്കെ ഇരിക്കുകയാണെങ്കിൽ മസ്റ്റ് ആയിട്ട് നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. കാരണം നിങ്ങൾക്ക് അത്രത്തോളം സ്ട്രെസ് റിലീഫിംഗ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെയാണ് നമ്മുടെ ഇതേ സംഘ എലമെന്റ്സ് ഒക്കെ ഈ ഒരു വീഡിയോക്കകത്തോടെ സംസാരിക്കുന്നുണ്ട്. സോ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ABC news Malayalam എന്ന് പറയുന്ന ചാനലിനകത്തൂടെ വേടനെ കുറിച്ചിട്ട് ഒരു ചർച്ച വന്നിട്ടുണ്ടായിരുന്നു. ആ ചർച്ചയായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ താഴെ കമന്റ് ബോക്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബ്രോ ആ ഒരു വീഡിയോ പോയി ഒന്ന് കാണണമെന്നുള്ളത്. അപ്പം നമ്മൾ അത് തപ്പിപ്പോയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആൻഡ് ഇപ്പോഴാണ് നമുക്ക് ആ ഒരു വീഡിയോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. സോ ഇതിന്റെ ഓൾറെഡി ഒരു കണ്ടന്റിന്റെ ചാറൂറ്റി പിഴിഞ്ഞ് പോയതുകൊണ്ട് തന്നെ അത്ര വലിയ റീച്ച് വാല്യൂ ഉള്ള കണ്ടന്റ് ഒന്നുമല്ല. പക്ഷേ നിങ്ങൾക്ക് കുറച്ച് നേരത്തേക്ക് സ്ട്രെസ് റിലീഫ് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടന്റ് ആയതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇതെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നത്. ആൻഡ് ആ ഒരു ABC ന്യൂസിനകത്ത് വന്നേക്കുന്ന ആ ഒരു ചർച്ചയുടെ യഥാർത്ഥ റിയാലിറ്റി എന്താണെന്നുള്ളത് നമ്മുടെ മറുനാടൻ ചാനലിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ വേടനെ RSSലോട്ട് ചേർക്കാൻ നിൽക്കുന്ന ഒരു കാളിയമർദ്ദനം കൊണ്ട് വന്നേക്കുന്ന വേറൊരു ചേട്ടനോടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾക്ക് ഇതിനകത്ത് സംസാരിക്കാം. എന്തിനാണെങ്കിലും ആദ്യം ABC ന്യൂസിനകത്തിലെ ആ ചർച്ച ഒന്ന് കാണാം സുഹൃത്തുക്കളെ.
കേരളത്തിൽ വലിയ ട്രെൻഡായിരിക്കുന്ന ഒരാളാണല്ലോ Vedan. ഈ വേടനെ ഫോളോ ചെയ്യാത്ത യുവാക്കള്, യുവതികളും വിദ്യാർത്ഥികളും ഇല്ല എന്ന് തന്നെ പറയാം. പക്ഷെ Vedan ആരാണ്? Vedan ഫലസ്തീൻ അനുകൂലിയാണ്. ഫലസ്തീൻ പതാക പുതച്ചുകൊണ്ട് വേദികളിൽ പാട്ടുപാടുന്നയാളാണ്. ലോകമെമ്പാടുമുള്ള അമേരിക്കൻ നീക്കങ്ങളെ അപലപിക്കുന്നയാളാണ് Vedan.
അത് ശരിയാ, ലോകമെമ്പാടുമുള്ള അമേരിക്കൻ നീക്കങ്ങളെ അപലപിച്ചുകൊണ്ടാണ് Vedan ഓരോ വേദികളിലും വരാറുള്ളത്. പിന്നെ ഫലസ്തീൻ്റെ കൊടി പുതച്ചത്, എടേ ഇപ്പം മഴയൊക്കെ അല്ലേ, തണുപ്പാണ്, പലപ്പോഴും നമുക്ക് പുതപ്പ് എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്നവരത്തില്ല. സോ അവിടെ കിട്ടിയേക്കുന്ന ഫലസ്തീൻ്റെ ഒരു കൊടി എടുത്ത് വെച്ച് പുതച്ചു, അതിനിപ്പോ എന്താണ് തെറ്റ്? എൻ്റെ പൊന്നടാവേ, ഏതോ മറ്റേ ഇത് സംഭവം എന്ന് വെച്ചാൽ മറ്റേ ചാണകം ഉണക്കി പൊടിച്ചിട്ട് കൂട്ടിയിട്ട് കത്തിച്ചിട്ട് അത് വലിച്ചു കയറ്റിയിട്ട് ഇവരൊരു ഹാലൂസേഷനിൽ നിന്നിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. അത് ബാക്കിയും കൂടെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
വേടന്റെ കവിതകൾ വായിച്ചിട്ടുള്ളവർക്കറിയാം, അത് അമേരിക്കയ്ക്ക് വിരുദ്ധമായിട്ട് ഉള്ള കവിതകളാണ്. അതായത് ഇസ്ലാമിക ഭീകരവാദങ്ങൾ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന രാജ്യങ്ങളിൽ അമേരിക്ക നടത്തുന്ന പ്രതിരോധ പ്രവർത്തനങ്ങളെ അവഹേളിക്കുകയും അപലപിക്കുകയും ചെയ്യുന്ന തരത്തിലാണ് വേടന്റെ കവിതകൾ.
സത്യമായിട്ടുള്ള കാര്യമാണ് കേട്ടോ പറഞ്ഞത്. Vedan അങ്ങനെ അവരെ മോശപ്പെടുത്തുന്ന രീതിയിലുള്ള പാട്ടുകളാണ് വേടന്റെ വരികൾക്കകത്തുള്ള, അത്രയും തീവ്രമാണ്. കാര്യം അമേരിക്കയെ മാത്രം ഉറ്റുനോക്കിക്കൊണ്ടായിരുന്നു വേടന്റെ ആ വരികൾ. പക്ഷേ ഈ വേടന്റെ വരികൾ Trump എങ്ങനെ മനസ്സിലാക്കി എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ചിലപ്പം ആ ട്രാൻസ്ലേറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്നാലും നീ പാണനല്ല പുരയിലല്ല തമ്പുരാനുമല്ല ആണയിലൊരു ഇതൊക്കെ പറയുന്ന ആ സാധനങ്ങളൊക്കെ എന്നാലും എങ്ങനെയായിരിക്കും ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ടാവുക?
എനിക്കത് അറിയത്തില്ല കേട്ടോ, നിങ്ങൾക്ക് എങ്ങനെയാണ് ആ ഒരു സാധനമൊക്കെ പിടികിട്ടിയെന്നുള്ളത് തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ നിന്ന് പറയാം കേട്ടോ. എന്നാലും എൻ്റെ ട്രംപളിയനെ പറ്റിയിട്ട് ഇങ്ങനെ പാടിയല്ലോ നമ്മുടെ വേടൻ, മോശമായിട്ടോ. വേടൻ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. നമ്മുടെ Trump എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ RSSന്റെ മുഖ്യ നേതാവല്ലേ, അപ്പം അങ്ങനെയൊക്കെ പാടാൻ പാടുണ്ടോ?
വേടന്റെ കവിതകളിൽ അമേരിക്കയെയും അതുപോലെ തന്നെ സാമ്രാജ്യത്വ ശക്തികളെയും ശക്തമായി എതിർക്കാൻ വേണ്ടി ഇസ്ലാമിക ഭീകരവാദത്തെ അദ്ദേഹം പിന്തുണയ്ക്കുന്നതായിട്ട് വ്യക്തമാണ്. അപ്പോൾ ഇതൊക്കെ അമേരിക്കയും ശ്രദ്ധിക്കുന്നുണ്ട്.
അതെ, അമേരിക്ക വരെ ശ്രദ്ധിക്കുന്നുണ്ട് വേടനെ പറ്റിയിട്ട്. വേടൻ്റെ ഒരു റേഞ്ച് നിങ്ങൾ ആലോചിച്ച് നോക്കണേ. ആകെ കേരളത്തിൽ നിങ്ങളൊന്ന് ആലോചിക്കുക, എമ്പുരാൻ സിനിമ ഇറങ്ങിയപ്പോൾ അതിനെ പറ്റിയിട്ട് ജസ്റ്റ് ഒരു വാക്ക് പറഞ്ഞേ ഉള്ളൂ. ഇപ്പം നമ്മുടെ നാഷണൽ പോട്ടെ, നമ്മുടെ സ്റ്റേറ്റിൽ നിന്ന് നാഷണൽ ലെവലിൽ നിന്ന് പോയി ശ്രീലങ്കയിലെത്തി, അവിടുന്ന് ഇന്റർനാഷണൽ ലെവലെത്തി. കാര്യം അമേരിക്ക വരെ വേടനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വേടൻ്റെ ഒരു റേഞ്ച്. എന്നാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒന്നുമല്ലാത്ത ആൾക്കാർ വെറുതെ ഈ പറയുന്ന സംഘപരിവാറിൻ്റെ ആണെങ്കിൽ തെറ്റുകളെ വെറുതെ ചൂണ്ടിക്കാണിച്ചെന്ന് പറഞ്ഞാൽ മതി, നമുക്കുള്ള ഫ്രീ പ്രൊമോഷൻ, നമ്മൾ എത്ര PR work ചെയ്താൽ പോലും കിട്ടാത്ത പ്രൊമോഷനാണ് ഈ സംഘ് ടീംസ് എല്ലാം കൂടെ കൊണ്ട് തരുന്നത്. പക്ഷേ ഈ മണ്ടന്മാരറിയുന്നില്ല, ഈ മണ്ടന്മാരാണ് വേടന് ഇത്രയും മൈലേജ് കൊടുത്തതെന്നുള്ളത്. കാര്യം വേടൻ്റെ പാട്ടുകളിലൂടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു വേടനെ. ആ ഒരു ഇഷ്ടം അത്രത്തോളം പിന്നെ XX ആക്കാൻ പറ്റിയിട്ടുള്ളത് ഈ മണ്ടന്മാർ വന്നിട്ട് ഇതുപോലത്തെ കുറേ വിവരക്കേട് പറഞ്ഞതിൻ്റെ പേരില്ല.
അതുകൊണ്ട് വേടനെ പിന്തുണയ്ക്കുന്ന, വേടന്റെ ആശയങ്ങൾ ഫോർവേഡ് ചെയ്യുന്ന, അല്ലെങ്കിൽ അതിനനുകൂലമായി കമന്റ് രേഖപ്പെടുത്തുന്ന, അത്തരം കാര്യങ്ങളിൽ പോയി ലൈക്ക് അടിക്കുന്ന കുട്ടികൾക്ക് അമേരിക്കൻ വിസ നിഷേധിക്കപ്പെടും എന്ന കാര്യം ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്.
ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞില്ലേ, അതായത് ഈ ചാണകം ഉണക്കി പൊടിച്ചിട്ട് അത് കൂട്ടിയിട്ട് കത്തിച്ചിട്ട് ശ്വസിച്ചപ്പം വന്നേക്കുന്നൊരു പ്രശ്നമാണ്. നിങ്ങൾ അങ്ങനെ ആ ഒരു രീതിയിൽ കണ്ടാൽ മതി ഇതിനെയൊക്കെ. എടാ ഇയാളെന്ത് മണ്ടനാടോ? അല്ല, ഇയാൾ മറ്റേ ചോറിനകത്ത് സാമ്പാറിന് പകരം ചാണകം ഒഴിച്ചിട്ട് ഇതുപോലെ കൂട്ടി അടിച്ച് കഴിക്കുകയാണോ? പാവയ്ക്ക ജ്യൂസിന് പകരം ചാണകമാണോ കലക്കി ജ്യൂസായിട്ട് കഴിക്കുന്നത്? പിന്നെ ഗോമൂത്രമാണോ 24 മണിക്കൂറും കുടിച്ചോണ്ടിരിക്കണേ വെള്ളത്തിന് പകരം? അറിയാൻ മേലത്തോട് ചോദിക്കുകയാണേ, വേടനെ ലൈക്ക് ചെയ്താൽ, വേടനെ ഷെയർ ചെയ്താൽ, വേടനെ സപ്പോർട്ട് ചെയ്താൽ അമേരിക്കയിൽ സ്റ്റുഡൻസിന് വിസ കിട്ടത്തില്ല. എന്നാൽ എന്നാ പരിപാടിയല്ല. അല്ല, ഈ ലൈക്ക് അടിക്കുന്നതൊക്കെ എങ്ങനെ ഈ Trump ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമോ? എല്ലാ ദിവസവും രാവിലെ ഫോൺ എടുത്തിട്ട് വൈറ്റ് ഹൗസിൽ നിന്ന് വേടൻ്റെ പാട്ട് ഇതിനകത്ത് ആരൊക്കെയാണ് ലൈക്ക് ചെയ്തേക്കുന്നത്, ഇങ്ങോട്ട് ആരൊക്കെയാണ് വിസയ്ക്ക് അപ്ലൈ ചെയ്തേക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ട്രംപിന് രാവിലെ തൊട്ട് എളുപ്പത് പണിയാണെന്നേ. അവിടുത്തെ അമേരിക്കയിലെ ബാക്കി ജോലിയെല്ലാം മാറ്റി വെച്ചിട്ട് വേടനെ ആര് ലൈക്ക് അടിച്ചെന്നുള്ള നോക്കിക്കൊണ്ടിരിക്കുക. എന്നാലും എൻ്റെ പൊന്നടാവേ, ഇവർ വേറെ മൂഡാണ് കേട്ടോ, വേറെ മൂഡിലുള്ള ന്യൂസൊക്കെ ഇവർ കേട്ടോണ്ടിരിക്കണേ.
അമേരിക്കൻ വിസ നിഷേധിക്കപ്പെടുമെന്ന് പറയുമ്പോൾ അത് കേവലം അമേരിക്ക മാത്രമല്ല, അമേരിക്കയുടെ സഖ്യകക്ഷികളായിട്ട് നിൽക്കുന്ന നാറ്റോ രാജ്യങ്ങൾ, നാറ്റോ സഖ്യകക്ഷി രാജ്യങ്ങൾ, യൂറോപ്പിലെ മിക്ക രാജ്യങ്ങളും അങ്ങനെയുള്ളവരാണ്. അതുകൊണ്ട് യൂറോപ്പിലേക്കുള്ള വിസയിലും നിയന്ത്രണങ്ങൾ വരാൻ സാധ്യതയുണ്ട്.
അത് ഇന്നലെയും കൂടെ യൂറോപ്പിൽ നിന്ന് നമ്മുടെ പ്രസിഡന്റ്, യൂറോപ്യൻ പ്രസിഡന്റ് വിളിച്ചതേ ഉള്ളായിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞു വേടന്റെ പാട്ടൊക്കെ മര്യാദയ്ക്ക് നിർത്തിക്കൂ, ഇല്ലേ ഞങ്ങൾ കേറ്റത്തില്ല, വേടനെ ലൈക്ക് അടിക്കുന്ന എല്ലാവരെയും ഞങ്ങൾ ഡിസ്ലൈക്ക് അടിച്ചു വിടുമെന്ന്. നമ്മുടെ Trump കുറേ പേരെ ഡിസ്ലൈക്ക് അടിച്ചു, യൂറോപ്യൻകാരും ഡിസ്ലൈക്ക് അടിച്ചിട്ടേക്കാണ്. എന്നാലും എൻ്റെ വേടനെ ലൈക്ക് അടിച്ചെന്ന് പറഞ്ഞിട്ട് എത്ര പിള്ളേരാ ഇപ്പൊ തന്നെ എല്ലാവരും പോയിട്ട് ഡിസ്ലൈക്ക് അടിച്ചു, ഇല്ലെങ്കിൽ പ്രശ്നമാണ്, നിങ്ങൾക്ക് അമേരിക്കയിലും യൂറോപ്പിലും വിസ കിട്ടത്തില്ലേ.
ഓൾറെഡി തന്നെ നമ്മുടെ സൗദി അറേബ്യ, ഖത്തർ അടക്കമുള്ള UAE, Saudi Arabia, Qatar അടക്കമുള്ള രാജ്യങ്ങളും ഈ നിലപാടുകളിലേക്ക് വന്നിട്ടുണ്ട്.
എൻ്റെ പൊന്നടാവേ, അവരൊക്കെ എടേ നിങ്ങളൊന്ന് ആലോചിക്കുക, അറബ് രാജ്യങ്ങളിൽ വരെ ഹൈ വാളൻ ഹബീബൽ ജിംബർ ലക്ക എന്ന് പറയുന്ന ഇവരൊക്കെ എങ്ങനെ മനസ്സിലാക്കിയെടുത്ത് വേടന്റെ ഈ ഒരു ഭാഷ?
വേടനെ പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ ഫലസ്തീനെ പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ ഹമാസിനെ പിന്തുണയ്ക്കുന്ന ഒരു SFI പശ്ചാത്തലമൊക്കെയുള്ള കുട്ടികളുടെ ഭാവി, വിദേശ വിദ്യാഭ്യാസം, തൊഴിൽ എന്നിവ ഇരുളടഞ്ഞു കഴിഞ്ഞു എന്ന് വ്യക്തമായിരിക്കുകയാണ്.
ആ അത് പറ. അതായത് ഇപ്പം വേടനെ ഇതുപോലെ പരിപാടിക്കെല്ലാം കൊണ്ട് നടക്കുന്ന നമ്മുടെ പിണറായി ചേട്ടനാണല്ലോ. പിണറായി ചേട്ടനാണെങ്കിൽ ഇതുപോലെ ഓരോരോ പരിപാടിക്ക് കൊണ്ടുപോകുന്നു, അതിൻ്റെ ഒപ്പം തന്നെ കമ്മ്യൂണിസ്റ്റുകാരുടെ ഭയങ്കര സപ്പോർട്ട് കിട്ടുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കിന് SFIയിലുള്ള, അതായത് സ്റ്റുഡൻസിനെയാണ് ഉദ്ദേശിക്കുന്നത്, SFIയിലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്ക് ഇതുപോലെ ഇന്ന ഇന്ന സ്ഥലങ്ങളിലോട്ടൊക്കെ പോകാൻ പറ്റില്ല. സോ SFIന്ന് പെട്ടെന്ന് മാറിയിട്ട് നമ്മുടെ RSSലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പം സ്റ്റാമ്പ് അടിച്ച് തരുമല്ലേ വിസ അങ്ങോട്ടേക്ക്. കാര്യം നമ്മുടെ ട്രംപൊക്കെ RSSകാരനാണല്ലോ. RSSന്റെ ഒരു നമ്മുടെ എന്താ പറയുക, അങ്ങോട്ട് എടുത്തേക്കുന്ന ഒരു നോട്ടീസ് കൊണ്ടൊക്കെ കാണിച്ചാൽ മതി, അല്ലെങ്കിൽ ആ ഒരു രജിസ്റ്റർ ചെയ്തേക്കുന്ന ഒരു സാധനം സ്ലിപ്പ് ഉണ്ടല്ലോ കൊണ്ട് കാണിച്ചാൽ മതി, വിസ അപ്പം അടിച്ചു തരും നമുക്ക്. ഏത് കോളേജ് അഡ്മിഷൻ വേണമെന്ന് പറഞ്ഞാൽ അത് അപ്പം തരും. ഇനി എന്തുകൊണ്ടാണ് ട്രംപ് ഇതുപോലെ സ്റ്റുഡൻസിന് അവിടുത്തെ വിസ റദ്ദാക്കുകയാണ്, അല്ലെങ്കിൽ അധികമായിട്ട് ഈ പറയുന്ന സ്റ്റുഡൻസിനൊന്നും വിസ ഒന്നും കൊടുക്കൂല എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതിൻ്റെ ഒരു കാരണമുണ്ട്. ആ കാരണം എന്താണെന്നുള്ളത് മറുനാടൻ മലയാളിയിൽ വരുന്നുണ്ട്. ഞാൻ പക്ഷേ ഇതിന് മുന്നേ തന്നെ അപ്പുറത്ത് നമ്മുടെ തമിഴ്നാട്ടിലെ മദൻ ഗൗരി എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്, അതിനകത്തോട് നമ്മൾ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞിട്ടുള്ളതായിരുന്നു എന്തുകൊണ്ടാണ് ട്രംപ് ഇത്തരം ഒരു നീക്കത്തിലോട്ട് മാറിയെന്നുള്ളത്. അപ്പോൾ എന്താണെങ്കിലും മറുനാടൻ മലയാളിയിൽ പറയുന്ന കാര്യം ഒന്ന് കേട്ടോ, എന്താണ് ഇതിലെ റിയാലിറ്റി എന്നുള്ളത്.
മറ്റുള്ളവരെ ആരെയും മനസ്സിലാക്കാതെ താൻ മാത്രം കേന്ദ്രീകൃതമായ ഒരു ലോക വ്യവസ്ഥയാണ് ട്രംപ് ഇപ്പോൾ സ്വപ്നം കാണുന്നത്. ആ വിവരക്കേടുകളുടെ തുടർച്ചയാണ് ഏറ്റവും ഒടുവിൽ അമേരിക്കയിലേക്കുള്ള മുഴുവൻ സ്റ്റുഡന്റ് വിസ അപേക്ഷകളും നിർത്തിവെച്ചുകൊണ്ടുള്ള ഉത്തരവിലൂടെ സംഭവിച്ചിരിക്കുന്നത്. വോക്കിസത്തിനെതിരെയുള്ള യുദ്ധം എന്ന പേരിൽ ഹാർവാർഡ് സർവകലാശാലയ്ക്കെതിരെ ട്രംപ് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓർക്കണം, ലോകത്തുള്ള പതിനായിരക്കണക്കിന് യൂണിവേഴ്സിറ്റികളിൽ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി, ഏറ്റവും സമ്പന്നമായ യൂണിവേഴ്സിറ്റി, ഏറ്റവും ശക്തമായ യൂണിവേഴ്സിറ്റി, റാങ്കിങ്ങിൽ എക്കാലത്തും ഒന്നാമതാണ്. 1, 2, 3 പദവികൾക്ക് താഴേക്ക് ഹാർവാർഡ് പോവാറില്ല. ബ്രിട്ടനിലെ കേംബ്രിഡ്ജും ഓക്സ്ഫോർഡും അമേരിക്കയിലെ ഹാർവേഡുമാണ് ലോകത്തെ ഏറ്റവും ശക്തമായ യൂണിവേഴ്സിറ്റിയിൽ പെടുന്നത്. എക്കാലത്തും ഈ 3-4 ലിസ്റ്റിൽ പെടുന്ന യൂണിവേഴ്സിറ്റിയാണ്. ഈ യൂണിവേഴ്സിറ്റിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതൊരു സ്വതന്ത്ര യൂണിവേഴ്സിറ്റിയാണ്. അവർ വിദ്യാഭ്യാസത്തിന്, ഗവേഷണത്തിന് കൊടുക്കുന്ന പ്രാധാന്യം മറ്റാർക്കും കൊടുക്കുന്നില്ല. വലിയ ഫീസാണ്. ഈ സർവകലാശാലയിൽ ഏതാണ്ട് 7000 വിദ്യാർത്ഥികൾ വിദേശികളാണ്. അവരുടെ മുഴുവൻ വിശദാംശങ്ങൾ ചോദിച്ച് ട്രംപ് കത്തയച്ചു, കൊടുത്തില്ല. സർവകലാശാല നിയമങ്ങൾക്ക് വിരുദ്ധമാണ്. കൊടുക്കത്തില്ലെന്ന് പറഞ്ഞാൽ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ അതിന്റെ പേരിൽ യൂണിവേഴ്സിറ്റികളുടെ മുഴുവൻ ഗ്രാന്റുകളും നിർത്തിവെച്ചു. ഏതെങ്കിലും സർക്കാർ ഡിപ്പാർട്ട്മെന്റ് യൂണിവേഴ്സിറ്റിയെ സഹായിക്കുന്നുണ്ടെങ്കിൽ അവസാനിപ്പിച്ചു. എന്നിട്ട് യൂണിവേഴ്സിറ്റിക്ക് വിദ്യാർത്ഥികൾ എടുക്കാനുള്ള ലൈസൻസ് റദ്ദ് ചെയ്തു. വിദേശ വിദ്യാർത്ഥികൾ എടുക്കാൻ പാടില്ല.
സംഭവം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി. അതായത് അവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ നിന്നൊക്കെ ആണെങ്കിൽ സ്റ്റുഡൻസിൻ്റെ സംഭവങ്ങളൊക്കെ ആണെങ്കിൽ നമ്മുടെ ട്രംപ് അളിയന് കൊടുക്കുന്നില്ല. അപ്പം അതിൻ്റെ പേരിലാണ് ഇത്തരം, അതായത് വിദേശത്തു നിന്നുള്ള സ്റ്റുഡൻസിനൊക്കെ അത്തരം കാര്യങ്ങളൊക്കെ പരിപാടി കാര്യങ്ങളൊക്കെ അവരങ്ങനെ നീക്കിയേക്കുന്നത്. അതിന് നമ്മുടെ ചാണകം ടീംസ് എന്താണ് വന്ന് പറഞ്ഞത്, നേരെ വന്നിട്ട് വേടൻ്റെ പാട്ടിനല്ല നമ്മൾ ലൈക്ക് അടിച്ചു കഴിഞ്ഞാൽ അപ്പം നമ്മളെ ഡിസ്ലൈക്ക് അടിച്ച് വിടുകയാണെന്നുള്ളത്. എടേ ഒരു മണ്ടത്തരം പറയാനെ കൊണ്ട് മിനിമം ഒരു ബുദ്ധി വേണം, അതുപോലും ഇവർക്കില്ല അല്ലേ? അപ്പൊ ഇവർ പറയുന്നത് മണ്ടത്തരമല്ല, അതുക്കും മേലെയുള്ള, അതായത് അതുക്കും മേലെ ഇറുക്കണ എന്തോ ഒരു സാധനമാണ് ഇവർ പറയുന്നത്. വേറെ മറ്റേ കഞ്ചാവ് അടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ കുറെ ഗീർവാണങ്ങൾ അടിക്കാറുണ്ട്. പക്ഷേ ഇവരെന്തായിരിക്കും അടിച്ചിട്ടുണ്ടാവുക? കാര്യം ഇമ്മാതിരി സാധനങ്ങളൊക്കെ ഒന്ന് പറയുന്നത് അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണ് എൻ്റെ പൊന്നടാവേ. ഇപ്പൊ എന്തിനാണെങ്കിലും ഇനി ഇത് കഴിഞ്ഞിട്ട് കാളി മീഡിയ എന്ന് പറയുന്ന ഒരു ചാനലിനകത്തൂടെ നമ്മളൊരു കാളിയമർദ്ദനം കളിക്കുന്ന ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ വന്നിട്ട് വേടനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. കുറച്ച് ദിവസമായിട്ട് നമ്മളിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് വീഡിയോക്കകത്തൊക്കെ. പിന്നെ എന്ത് തന്നെയാണെങ്കിലും പുള്ളി പറയുന്ന കാര്യം നമുക്കൊന്ന് കേൾക്കാം.
അവന്റെ നിറവും അവന്റെ ജാതിയും ഇവിടുത്തെ ആളുകൾക്കുള്ളിലെ ജാതി ചിന്തയൊക്കെ തന്നെയാണ് വേടൻ എന്നും ബിസിനസ് ആക്കിയിട്ടുള്ളത്. വേടനോട് എനിക്കൊന്നേ പറയാം, വേടൻ മുന്നോട്ട് വെക്കുന്ന ആശയം ഇവിടുത്തെ ഹൈന്ദവ ജനതകൾക്കുള്ളിൽ ഒരു വലിയ വിള്ളലാണ് ഉണ്ടാക്കുന്നത്.
സത്യമാണ് കേട്ടോ. കാര്യം ഹൈന്ദവർക്കിടയിൽ വേടൻ വലിയൊരു വിള്ളൽ ഉണ്ടാക്കിയിട്ടുണ്ട്. കാര്യം ആ ഒരു വിള്ളലിൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ ഭയങ്കര ചോർച്ചയായിരുന്നു. പിന്നെ ലാസ്റ്റ് കുടയും പിടിച്ചോണ്ടിരിക്കുകയായിരുന്നു. സോ അത്തരം വിള്ളലുകൾ വീഴ്ത്താണ്ടിരിക്കുക. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? ഭയങ്കര ചോർച്ചയാന്നേ.
കാരണം എല്ലാം മറന്നുകൊണ്ട് പരസ്പരം സ്നേഹിക്കാൻ അല്ലെങ്കിൽ അടുക്കാൻ ശ്രമിക്കുന്ന ആളുകളെ പോലും മാറ്റി നിർത്തുന്ന രീതിയിലോട്ടാണ് വേടന്റെ ഈ റാപ്പും കാര്യങ്ങളൊക്കെ കൊണ്ടെത്തിക്കുന്ന അവിടോട്ടാണ്.
അടുക്കാൻ നിൽക്കുന്ന ആൾക്കാരോ? അപ്പൊ ഇതുവരെ അടുത്തിട്ടില്ല. അതെന്താ അടുക്കാത്തെ? ഇതുവരെ അടുക്കാത്തെ? വേടന്റെ പാട്ട് വന്നപ്പോഴത്തേക്കിനെ പെട്ടെന്ന് നിങ്ങളങ്ങ് പോയോ? കാര്യം എല്ലാവരും ഭയങ്കര റൊമാൻസ് മൂഡിൽ ദേഹത്ത് പശയൊക്കെ ഒട്ടിച്ചിട്ടാണെങ്കിൽ അടുത്തൊട്ടാനെ കൊണ്ട് വന്നു. വേടന്റെ പാട്ട് കേട്ടതും നേരെ കീറി മുറിച്ച് പിന്നെ ശകടാ ശകടിയായി. <laughs> എന്തോന്നടേ,
സവർണ ഫാസിസം വേടനെ ദ്രോഹിക്കുന്നു എന്നുള്ളതാണ്. ഇത് പറയുന്നത് ആരെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു ക്രിസ്ത്യൻ പാതിരിമാരടക്കമുള്ള ആളുകൾ, അതുപോലെ തന്നെ മുസ്ലിം വിഭാഗത്തിലെ യൂട്യൂബേഴ്സ്, ഇവരൊക്കെയാണ് വേടനെ സവർണ ഫാസിസ്റ്റുകാർ വേട്ടയാടുന്നു എന്ന് പറയുന്നത്. നോക്കൂ, വേടനെ അവർ സപ്പോർട്ട് ചെയ്യുന്നതിൽ വലിയൊരു ഇതുണ്ട്, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. വേടൻ സംസാരിക്കുന്നത് ഇവിടെ ഒരിക്കലും ഹൈന്ദവർ ഒരുമിക്കരുത് എന്നാണ്.
അത് സത്യമാണ് കേട്ടോ. കാര്യം വേടൻ അങ്ങനെ തന്നെ കഴിഞ്ഞ ദിവസം കൂടെ പറഞ്ഞുള്ളൂ, ഹൈന്ദവരാരും ഒന്നിക്കരുതെന്നും പറഞ്ഞുകൊണ്ട്. എൻ്റെ പൊന്നോ, എന്തെന്നാടേ നിങ്ങൾ ഈ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ, മറ്റേ ചാണകം ഉണക്കി പൊടിച്ചിട്ട് അത് കൂട്ടിയിട്ട് കത്തിച്ചിട്ട് മണപ്പിച്ച് വലിച്ച് കയറ്റി അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണിത്. അങ്ങനെ മാത്രം നിങ്ങൾ കണ്ടാൽ മതി. പിന്നെ വേടൻ ഒരു പക്ഷേ പാടേണ്ടിയിരുന്ന പാട്ട് ഏതായിരുന്നറിയോ? പട പൊരുതണം, 10 തലകൾ കൊയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തല വെട്ടിക്കളയണം എന്നൊക്കെ പറയുന്ന പാട്ട് പാടണം എന്നുള്ളതാണ് ഇവർ പറയുന്നത്. കാര്യം ഇവരുടെ ദേശീയ ഗാനമാണല്ലോ അത്. പക്ഷേ ഈ മണ്ടന്മാർക്ക് ഇപ്പോഴും അറിയത്തില്ല അതൊരു സീരിയലിലെ ഒരു ഗാനമായിരുന്നു ഈ ഒരു പാട്ട പൊരുതണം ആ ഒരു സാധനം. പക്ഷേ ഇതിവർ സ്വയമേ ഏറ്റെടുത്തിട്ട് ഇവരുടെ ഭക്തിഗാനമായിട്ട് അങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ്. നേരത്തേക്ക് ഈ പാട്ട് കേൾക്കാനെ കൊണ്ടൊരു നമുക്കൊരു ഇഷ്ടമായിരുന്നു. പക്ഷേ ഇവന്മാരുടെ ദേശീയഗാനമാണെന്ന് അറിഞ്ഞതിന് ശേഷത്തേക്ക് ഞാനങ്ങ് വെറുത്തുപോയി ആ സാധനത്തിനെ. ഉള്ള കാര്യം പറയാലോ,
അപ്പൊ അവർ തമ്മിലൊരു വലിയ സ്നേഹം എന്തായാലും പങ്കിടലുകൾ ഉണ്ടാവും. വേടനെ ദ്രോഹിക്കുമ്പോൾ അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്. കാരണം വേടന്റെ വാക്കുകളിലൂടെ അവർക്ക് മതം മാറ്റാനുള്ള അവസരങ്ങൾ ഇവിടെ തുറന്നുകൊണ്ടേയിരിക്കുകയാണ്.
അത് ശരിയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം കൂടെ കുറച്ച് പേരെ മതം മാറ്റിയുള്ളൂ. കാര്യം എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടപ്പോൾ കണ്ട ആൾക്കാർക്ക് മനസ്സിലാവും. അതായത് നമ്മുടെ വിശകലം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കടലിനെ സുന്നത്ത് ചെയ്ത് മുസ്ലിമാക്കി മാറ്റി, മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു കടലുണ്ടാക്കി. എന്നാടാവേ ഈ എന്തൊക്കെയാ കലികാലം എന്നല്ലാതെ എന്താ പറയുക.
വേടനെ സപ്പോർട്ട് ചെയ്യുന്നതിൽ കൂടുതൽ ആളുകൾ ഇവരാണ്. ഇവർക്ക് ഹൈന്ദവർ ഒരിക്കലും ഒരുമിക്കരുത് എന്നൊരു വലിയ ചിന്തയുള്ളവരാണ്. കാരണം ഹൈന്ദവർ ഒരുമിച്ച് കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളുണ്ട് അവർക്ക്.
പല പ്രശ്നങ്ങളും ഈ ഇസ്ലാം സമൂഹത്തിനുണ്ട്, ഈ ക്രൈസ്തവ സമൂഹത്തിനുണ്ട്.
ഹൈന്ദവർ ഒന്നിച്ചു കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളുണ്ടെന്നുള്ളത്. ഓക്കെ, ഹൈന്ദവർ എപ്പോഴും നിങ്ങൾ ആലോചിക്കുക, ഈ വിഷം മനസ്സിലുള്ള ആൾക്കാർ എപ്പോഴും പറയുന്നത് ഒരു മതത്തെ പിടിച്ചുകൊണ്ടായിരിക്കും ഇങ്ങനെ പറയുന്നത്. അതായത് ഹൈന്ദവർ, മുസ്ലിം, ക്രിസ്ത്യൻ, ഈ സാധനമൊക്കെയാണ് പിടിക്കുന്നത്. അല്ലാതെ മനുഷ്യരൊന്നിക്കുക എന്നുള്ള സാധനം ഇവർ എവിടെയും പറയില്ല. മനുഷ്യൻ എന്ന് പറയുന്ന വാക്ക് ഇവർ പറയില്ല. കാര്യം മനുഷ്യനും അതീതമാണ് ഇവർക്ക് മതവും ജാതിയും അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ ഇവരുടെ ഇത്തരം രാഷ്ട്രീയവും കാര്യങ്ങളൊക്കെ. ഒരിക്കലും മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാനെ കൊണ്ട് ഇവർ പഠിച്ചിട്ടില്ല. ഇവരുടെ ശാഖകളിൽ നിന്ന് പഠിപ്പിച്ച് കൊടുത്തിട്ടില്ല മനുഷ്യനെ മനുഷ്യനായിട്ട് കാണണം എന്നുള്ളത്. എന്ത് നാടേ ഇത്!
നമ്മൾക്കിടയിലെ ഇതുപോലത്തെ വേടന്മാരെ നമുക്ക് വേണ്ടി യൂസ് ചെയ്യാം. അവരെ നമ്മുടെ എന്താ പറയുക, സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി യൂസ് ചെയ്യാം. അല്ലാതെ നമ്മുടെ സമുദായത്തെ ഭിന്നിപ്പിക്കാൻ വേണ്ടി യൂസ് ചെയ്യരുത്. അതിന് ഇവിടുത്തെ ആളുകൾ അവനുമായിട്ട് സംസാരിക്കണം. ഇതിന്റെ മെയിൻ ഈ പറയുന്ന ഹൈന്ദവ മതത്തിന്റെ എല്ലാ വിഭാഗത്തിലെ ആളുകളും പോയിട്ട് അവിടുത്തെ നേതാക്കന്മാർ പോയിട്ട് വേടനുമായി സംസാരിച്ച് വേടന്റെ കൂർത്ത വാക്കുകൾ അത് നമ്മുടെ ഹൈന്ദവ സമൂഹത്തെ ഉന്നതിയിലെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള വാക്കുകളാക്കി മാറ്റണം
ആ കണ്ണീര് തുടച്ചിട്ടൊന്ന് പറയാമോ? കാര്യം സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേടൻ ഇപ്പൊ ഇവരെ പറ്റിയിട്ട് പാട്ടൊന്നും പാടുന്നില്ല, ഇവരെ സപ്പോർട്ട് ചെയ്തുള്ള പാട്ടൊന്നും പാടുന്നില്ലല്ലോ. അപ്പൊ ഇവർക്ക് വേണ്ടിയിട്ട് പാട്ട് പാടാൻ വേണ്ടിയിട്ട് വേടൻ നമ്മളെ ചേർത്ത് നിർത്തണം, നമ്മളൊക്കെ വേണ്ടിയിട്ട് പൊക്കി പറയണം, പൊക്കി അടിക്കണം എന്നുള്ള സാധനമാണ് പറയുന്നത്. വേടനെ RSSലോട്ട് കയറ്റുക എന്നുള്ള സാധനമാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. കൊള്ളാടെ എന്തായാലും കുറച്ചുകൂടെ ഉറക്കത്തിൽ, കുറച്ചുകൂടെ ഒച്ചത്തിൽ കരയുക. കാര്യം പഠിച്ച പണി 18 നോക്കി ഒന്നും പറ്റുന്നില്ല. ലാസ്റ്റ് ഈ ഒരു വഴിയേ ഉള്ളൂ. വേടാ ഞങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യടാ, കരഞ്ഞ് കാല് പിടിക്കുക.
എന്നുള്ള ബോധം, മറ്റുള്ളവൻ വലുതാണ് എന്നുള്ള ബോധം, ഇതാണ് ഇവൻ കുത്തിവെച്ച് കൊടുക്കുന്നത്. ഈ തമ്പുരാനാണെങ്കിൽ എനിക്കൊരു ഇതില്ല എന്നൊക്കെ പറയാം. അപ്പൊ ഇത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ഏത് താഴ്ന്ന ജാതിക്കാരാണെന്നുള്ള സ്വബോധം ഉള്ളിലുണ്ടാവണം, മറ്റുള്ളവൻ വലിയവനാണ് എന്നുള്ള ബോധം ഉള്ളിലുണ്ടാവണം. ഇതാണ് ശരിക്കും വേടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതെന്താ സംഭവം എന്നറിയാവോ? ഉച്ചയ്ക്ക് അമ്മ ചോറ് കൊടുത്തില്ല, അതിന്റെ പിണക്കുക. ആ ഫ്രസ്ട്രേഷൻ വന്ന ഈ വീഡിയോക്കകത്തൂടെ അങ്ങ് തീർക്കുന്നത്.
അവിടെ നമ്മൾ ഒന്നാണ് എന്ന് പറയാൻ വേടൻ ഇതുവരെ ശ്രമിച്ചിട്ടില്ല. ഇതൊക്കെ മാറ്റി നിർത്തണം വേട. ഇതൊക്കെ മാറ്റി നിർത്തിയിട്ട് ഹൈന്ദവന് വേണ്ടി സംസാരിക്കും. നിനക്കറിയാലോ, തുണി മുക്കി നോക്കിയിട്ട് മതം നോക്കി കൊല്ലുന്ന നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ അവർ നീ പുലയനാണെന്നോ നീ പറയനാണെന്നോ നീ ബ്രാഹ്മണനാണെന്നോ നീ നമ്പൂരിയാണെന്നോ നായരാണെന്നോ ചോദിച്ചിട്ടല്ല വെടിവെച്ചത്, നീ ഹിന്ദുവാണോ എന്ന് ചോദിച്ചിട്ടാണ് വെടിവെച്ചത്.
ഇത് നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കണം. ഇത് സീരിയസ് ആയിട്ട് എടുക്കേണ്ടുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തീവ്രവാദിയുടെ വായിൽ നിന്ന് വന്ന വാക്കാണ് ഇപ്പം നിങ്ങളിത് കേട്ടത്. കാര്യം എന്താണെന്ന് വെച്ചാൽ മതം നോക്കി അങ്ങനെ കൊന്നു എന്ന് പറയുമ്പോഴത്തേക്കിന് ഇവിടെയുള്ള മുസ്ലിങ്ങൾ, നമ്മുടെ രാജ്യത്തുള്ള മുസ്ലിങ്ങൾ ചെയ്തേക്കുന്ന ഒരു പരിപാടിയായിരുന്നു അത്. മുസ്ലിങ്ങളെ നമ്മൾ അകറ്റി നിർത്തണം എന്നുള്ള രീതിയിലേക്ക് ഇവൻ ഡയറക്ട്ലി ഓർ ഇൻഡയറക്ട്ലി പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ചാൽ അന്ന് അങ്ങനെ ഒരു അറ്റാക്ക് പഹൽഗാമിൽ നടക്കുമ്പോൾ നമ്മുടെ ഇന്ത്യയിലുള്ള ഇതേ മുസ്ലിംസ് തന്നെയായിരുന്നു ബാക്കിയുള്ള ആൾക്കാരെയൊക്കെ രക്ഷിക്കുന്നത്. തോളിലൊക്കെ ഏറ്റിക്കൊണ്ട് പോയി രക്ഷിച്ചേക്കുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. സോ അവരൊക്കെ മതം ചോദിച്ചിട്ടായിരുന്നു ഇവരെ രക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. സോ അതൊന്നും ഇവരുടെ കണ്ണിൽ കാണത്തില്ല. കാരണം ഇവർക്കെന്താണ്, വിഷം തുപ്പണം അല്ലേ? ഇവർക്കിടയിൽ ജനങ്ങൾക്കിടയിൽ ഭിന്നതകൾ ഉണ്ടാക്കണം. അപ്പോഴും അവിടെ നമ്മളെല്ലാവരും ഒന്നായിട്ട് പറഞ്ഞൊരു കാര്യം എന്താണ്? നമ്മൾ ഒറ്റക്കെട്ടാണ് അല്ലേ? നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അദ്ദേഹം BJPയുടെ നേതാവായതുകൊണ്ടല്ല എനിക്ക് അദ്ദേഹത്തിൻ്റെ അടുത്ത് അദ്ദേഹം എന്നുള്ള രീതിയിൽ റെസ്പെക്ട് കൊടുത്ത് പറയുന്നത്. കാര്യം നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയതുകൊണ്ടും അന്ന് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ടൈമിൽ അദ്ദേഹം എടുത്തേക്കുന്ന തീരുമാനങ്ങൾ അല്ലെങ്കിൽ എടുത്തേക്കുന്ന നയങ്ങളൊക്കെ ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു കാര്യമായതുകൊണ്ടാണ് ഞാൻ ആ രീതിയിൽ പറയുന്നത്.
അന്ന് ആ ഒരു വ്യക്തി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണ്, അല്ലെങ്കിൽ ഒരിക്കലും ഇവിടെ ഭിന്നതകൾ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള രീതിയിൽ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പം ആ രീതിയിൽ എല്ലാവരും ഒത്തൊരുമയോടുകൂടി ആ ഒരു സമയത്ത് നിന്നപ്പോൾ പോലും ഇവനെ പോലുള്ള പൂച്ചാണ്ടി വശങ്ങൾ തീവ്രവാദികൾ ഇപ്പോഴും പറയുകയാണ് മതം നോക്കിയിട്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നത്. സോ ഇത്തരം ആൾക്കാരെ നമ്മൾ അകറ്റി നിർത്തണം. മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് രാജ്യദ്രോഹികളാണ്, ഒരിക്കലും നമ്മുടെ നാട്ടിൽ അവരെ അടുപ്പിക്കാൻ പാടില്ല, അവർ നമ്മുടെ നാട്ടിൽ ഭിന്നതകൾ ഉണ്ടാക്കണമെന്ന് ഇവനെ പോലുള്ള പൂച്ചാണ്ടികളാണ് പറയുന്നത് അല്ലേ? അപ്പോഴും ഈ പൂച്ചാണ്ടിയൊക്കെ ഒരു കാര്യം ആലോചിക്കണം, ഇവനെ NR മധു ഒക്കെ പറയുന്നത് ഇപ്പം മറ്റേ മുഹമ്മദ് എന്ന് എന്തുകൊണ്ട് വേടന്റെ പട്ടിക്ക് പേരിട്ടില്ല എന്നുള്ളതായിരുന്നു നമ്മുടെ NR മധുവിന്റെ സങ്കടം അല്ലേ? അപ്പോഴും കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മുടെ വിശകലം വന്ന് പറയുന്നുണ്ട്, എനിക്ക് പാകിസ്ഥാനിൽ പോകണം, എനിക്ക് അവരോട് അതൊരു പുണ്യഭൂമിയാണ്, എനിക്ക് അവിടാണ് വേണ്ടുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിടന്ന് നിലവിളിക്കുന്ന വിശകലനെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ ഇവനെ പോലുള്ള കൃമി കീടങ്ങൾ, നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ ഒക്കെ ഇവന്മാരുടെയൊക്കെ ബുദ്ധി പോലും ഇല്ലാത്ത ഉറച്ചിട്ടില്ലാത്ത പ്രായത്തിൽ തോന്നുന്ന മണ്ടത്തരങ്ങളും വിവരക്കേടുകളും ആണെന്നുള്ള രീതിയിൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഈ പറഞ്ഞേക്കുന്ന കാര്യം ഒരു രീതിയിലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇത്തരം രാജ്യദ്രോഹികളെ നമ്മുടെ രാജ്യത്തു നിന്ന് നാട് കടത്തുക തന്നെയാണ് വേണ്ടത്. നിങ്ങളെപ്പോലുള്ള ആൾക്കാർ മനസ്സിലാക്കേണ്ടത്, ഈ രാജ്യം നിനക്കൊക്കെ തോന്നിവാസം കാണിക്കാനോ നിന്റെയൊക്കെ ഭിന്നതകൾ പറയാനോ വർഗീയത തുപ്പാനോ വേണ്ടിയിട്ടുള്ളൊരു രാജ്യമല്ല. ഓക്കെ, ഒരു പറ്റം മനുഷ്യരുടെ രാജ്യമാണിത്, നല്ലവരായിട്ടുള്ള കുറച്ച് മനുഷ്യരുടെ രാജ്യമാണ്. അവിടെ നിങ്ങളെപ്പോലുള്ള കുറച്ച് കീടങ്ങളുണ്ട്. നിങ്ങൾക്ക് പറ്റിയ സ്ഥലം ഇവിടെ അല്ല. ഓക്കെ, ഞാൻ ബാക്കി പറഞ്ഞതൊക്കെ ഓക്കെ, പക്ഷേ ഈ ഒരു കാര്യം ഒരിക്കലും പറയാൻ പാടില്ല. നീ ഒരു തീവ്രവാദിയാണെന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഇപ്പൊ പറഞ്ഞേക്കുന്ന ഈ ഒരു സ്റ്റേറ്റ്മെന്റ്. ഓക്കെ, NR മധുവിനെ പോലുള്ള അല്ലെങ്കിൽ ഇയാളെ പോലുള്ള ഓരോ ആൾക്കാരും രാജ്യത്തു നിന്ന് നാട് കടത്തപ്പെടേണ്ടുന്ന വെറും തീവ്രവാദികൾ മാത്രമാണെന്നുള്ളത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എന്തിനാണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും നല്ല കമന്റ് ബോക്സ് പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.